ഹായ് മിച്ചമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ നമ്മുടെ കയ്യിൽ നിന്ന് നല്ല അടിപൊളി കാച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പറമ്പിൽ നിന്ന് കുറച്ച് കാച്ചിൽ ഞങ്ങളിന്ന് വെട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട് കേട്ടോ, ഇതിൻ്റെ കൊണ്ട ഭാഗമായിട്ട്. അപ്പോൾ നമുക്കത് അടുത്ത് വിത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്ന് വിത്തിനുള്ള പരിപാടി കൂടെ നമുക്ക് ചെയ്യണം. ഇത് മാത്രം നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മാത്രം ചെയ്താൽ പോരാ, നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള വിത്തിനുള്ളത് കൂടെ നമുക്കിന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമ്മുടെ ചെറുകിഴങ്ങിൻ്റെ വിത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ചാണകപ്പാലിൽ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കി അതിനെ ഒരു സൈഡിൽ ഒതുക്കിയിട്ട് വേണം നമുക്കിതിനെ നന്നായിട്ടൊന്ന് വേവിച്ച് കഴിക്കാൻ. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ ദേ നമ്മളൊരു പഴയ ബക്കറ്റ് എടുത്തതിന് ശേഷം നമ്മളത് കുറച്ച് പച്ച ചാണകം എടുത്തു. അതിനുശേഷം നമ്മൾ പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അതിനെ ഒന്ന് നമ്മളൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നമുക്ക് കട്ടിക്കാണ് എടുക്കാനായിട്ട്, അത് തീരെ ലൂസാവാതെ. അപ്പോൾ ആദ്യം നമ്മളെടുത്തത് നമ്മുടെ ചെറുകിഴങ്ങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ചെറുകിഴങ്ങ് നമ്മൾ വിത്തിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നമ്മളെ എന്താ പറയുക, ചാണകപ്പാലിലൊന്ന് നന്നായിട്ടൊന്ന് കുളിപ്പിച്ച് തന്നെ എടുക്കാം കേട്ടോ. കുളിപ്പിച്ചെടുത്ത് അവരെ നമുക്ക് വെയിലത്ത് വയ്ക്കണം. വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയതിന് ശേഷം നമുക്കിവരെ എവിടെയെങ്കിലും തണലത്തോട്ടൊന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് ഒതുക്കി മാറ്റി വയ്ക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോഴേ ഇവർക്ക് എന്താ മുള പൊട്ടി ഇവരിങ്ങനെ മുകളിലോട്ട് പൊടിച്ച് വരും. അതുപോലെ തന്നെ നമ്മളെ ഈ ചെറുകിഴങ്ങ് പോലെ തന്നെ നമ്മുടെ കാച്ചിലും നമ്മളിത് ഇതുപോലെ നമ്മൾ ചാണകപ്പാൽ ഇവരെ മുക്കി നന്നായിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കാൻ കേട്ടോ. കുളിപ്പിച്ച് വെയിലത്ത് വെച്ച് ഒരു 1-2 ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് അവർ ഏകദേശം നന്നായിട്ട് ഉണങ്ങും കേട്ടോ. ആ ചാണകപ്പാലെല്ലാം അതിൻ്റെ പുറത്ത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മളതിനെ എവിടെ ഒരു സ്ഥലത്തേക്ക്, അതിൽ ഒതുങ്ങിയ സ്ഥലത്തേക്ക് മാറ്റി വെച്ചിരുന്നാൽ മതി. അവരവിടെ ഇരുന്ന് മുള പൊട്ടിയതിന് ശേഷം നമുക്ക് രണ്ടുപേരെയും നടാം. അങ്ങനെ ദേ നമ്മളെ പരിപാടി ദേ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാച്ചിലോട്ട് വരാം. നമുക്കിനി അവരെ പുഴുങ്ങിയെടുക്കാനുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ആ ഒരു പരിപാടിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ മച്ചാൻ ഞങ്ങളുടെ നാട്ടിൽ വേവിക്കുന്നെന്ന് പറയും, ചില സമയങ്ങളിൽ നമ്മൾ പുഴുങ്ങണമെന്നും പറയും. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ കാച്ചിലിൻ്റെ എന്താ പറയുക, നമ്മളെ വിത്ത് പരിപാടി ദേ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് നമ്മൾ നന്നായിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെച്ച കാച്ചിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ദേ അതിൻ്റെ പരിപാടി നമ്മളിത് തുടങ്ങിക്കഴിഞ്ഞു. ഒരു കത്തിയെടുത്ത് ആദ്യം നമുക്കിനി ഇതിൻ്റെ പുറം തോലൊന്ന് ചെത്തിക്കളയണം കേട്ടോ. അപ്പോൾ ആ പുറം തോലൊന്ന് ചെത്തിക്കളയാനുള്ള പരിപാടി നമ്മളിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 1 വർഷമായതും 2 വർഷമായ കാച്ചിലാണ് നമ്മളിപ്പോൾ വെട്ടിയത് കേട്ടോ. ഏകദേശം 2 വർഷത്തിന് പുറമേ ഉള്ള കാച്ചിൽ നമ്മൾ വെട്ടി. അങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോ എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മളങ്ങനെ കാച്ചിലൊക്കെ വെട്ടുന്ന വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ചെയ്യാത്തത്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം വിത്ത് സെറ്റ് ചെയ്യുന്ന വീഡിയോ കൂടെ നമ്മളങ്ങ് പ്ലാൻ ചെയ്ത് ഇതിൻ്റെ കൂടെ ദേ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദേ ഈ ഒരു അളവിന് വേണം, അതായത് ഒരു സൈസിന് കട്ട് ചെയ്യാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളത് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്.
അങ്ങനെ ദേ നമ്മുടെ കട്ടിങ് പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കടുത്ത് നല്ല ഒരു ഇവരെ വേവിച്ചെടുക്കാനായിട്ട് നന്നായിട്ടൊരു പാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ ദേ നല്ലൊരു കലം വേണം കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു കലമൊക്കെ സെറ്റ് ചെയ്തു. അത് പോയിട്ട് നമ്മൾ ഒരു വാഴയില കൂടെ നമ്മൾ അകത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മളതേ ഒരു വാഴയില വെച്ച് നമ്മളിതിൻ്റെ പരിപാടി പെട്ടെന്നങ്ങ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ കട്ടിങ് പരിപാടി ദേ അവസാനിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കലം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും എടുത്ത് പിന്നെ അതേ ഒരു വാഴയില ഞങ്ങളിത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ പുറത്താണ് നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത് നമ്മുടെ കാച്ചിൽ കുട്ടന്മാരെ നമ്മളിത് ഇതിൻ്റെ പുറത്താണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ പറക്കി നമ്മളിതിൻ്റെ പുറത്തായിട്ട് ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അടുക്കി വെച്ചു, സെറ്റ് ചെയ്തില്ല, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവന്മാരെ നമ്മൾ നേരെ അടുപ്പത്ത് കയറ്റി നന്നായിട്ടൊന്ന് കത്തിച്ച് തീയൊക്കെ കത്തിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ദേ ആ പരിപാടി നമ്മളിത് ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമ്മളാ ഒരു പാത്രം ഏകദേശം നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരത്തെ അടിപൊളി ഒരു ആഹാരമായിരുന്നു. പക്ഷേ പറയാം, നിങ്ങൾക്കും ഇങ്ങനെ കാച്ചിലൊക്കെ ഇഷ്ടമാണെങ്കിൽ, ചേമ്പ് മുട്ട ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അടുപ്പത്ത് വെച്ച് നമ്മൾ വേവിച്ച ഐറ്റം ദേ നമ്മൾ കാച്ചിൽ കുട്ടന്മാരെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളൊരു വാഴയിലയിൽ തന്നെ ദേ അവരെ ഒന്ന് തട്ടിയതിന് ശേഷം നമ്മളത് നല്ല അടിപൊളി നല്ല കാന്താരി ചമ്മന്തിയാണ് നമ്മളത് ഇതിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ആ ചമ്മന്തി കൂടെ ഇലയിൽ തട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ പാത്രത്തിൽ നിന്നും കുറച്ച് മാത്രം ഒരു സൈഡിലേക്ക് ഇങ്ങനെ നമ്മുടെ കാന്താരി ചമ്മന്തി മാറ്റി വച്ചിട്ടുണ്ട്. അങ്ങനെ മച്ചാൻ വരെ, അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഇനി ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കാൻ ഒന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് പുറത്ത് വെച്ചൊന്ന് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ കാച്ചിലിത് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ മച്ചാൻ മറ്റേ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.